ആരാധകർക്കും മലയാളി സിനിമാ പ്രേക്ഷകർക്കും ഒരു രണ്ട് ഗംഭീര സർപ്രൈസുകളുമായാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസവും ഇന്നേ ദിവസവും എത്തിയത്. മോഹൻലാലിന്റെ പല സിനിമകളും റിലീസിന് ഒരുങ്ങുകയാണ്. അതിൽ പ്രത്യേകതയുള്ളത് മോഹൻലാലിന്റെ പഴയ സിനിമയായ ദേവദൂതൻ എന്ന ചിത്രം റീമാസ്റ്റർ ചെയ്ത് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു. അതിൽ നിന്നും ഒരു ഗംഭീര പാട്ട് നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ച് വിഷ്വൽ ട്രീറ്റ് തന്നിരിക്കുകയാണ്. പാട്ട് കണ്ടവരെല്ലാം പറഞ്ഞു ഗംഭീരമായിട്ടുണ്ട് എന്നത്. ഈ ചിത്രത്തിലെ പാട്ടിലാണല്ലോ ഏറ്റവും വലിയ ആകർഷണം. ഫോർ കെ ദൃശ്യമികവോടെ തിയേറ്ററിൽ വീണ്ടും എത്താൻ പോകുന്ന ദേവദൂതനിലെ സൂപ്പർ ഹിറ്റ് ഗാനം റിലീസ് ചെയ്തു മോഹൻലാൽ. ഇന്നും ഏവരും ആവർത്തിച്ച് കേൾക്കുന്ന പൂവേ പൂവേ പാലപ്പൂവേ എന്ന എവർഗ്രീൻ ഹിറ്റ് ഗാനമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതും കൂടുതൽ ദൃശ്യമികവോടെ. വിദ്യാസാഗർ സംഗീതം നൽകിയ ഗാനത്തിന് വരികൾ നൽകിയത് കൈതപ്പുറമാണ്. പി ജയചന്ദ്രനും കെ എസ് ചിത്രയും ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. രണ്ടായിരം ഡിസംബർ ഇരുപത്തിരണ്ടിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിൽ എത്തിയ സിനിമയാണ് ദേവദൂതൻ. ജയപ്രദ, ജനാർദ്ദനൻ, മുരളി, ജഗതി ശ്രീകുമാർ, വിനീത്, ജഗദീഷ്, ലെന, വിജയലക്ഷ്മി, ശരത് തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിൽ അണിനിരന്നു. വിശാൽ കൃഷ്ണമൂർത്തി എന്ന കഥാപാത്രമായി മോഹൻലാൽ ചിത്രത്തിൽ അവതരിച്ചത്. ദേവദൂതന്റെ ഫോർ കെ വെർഷൻ ജൂലൈ ഇരുപത്തി ആറിന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. അതിന്റെ ഭാഗമായി ചിത്രത്തിന്റെ തകൃതിയായിട്ടുള്ള പ്രൊമോഷൻ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുമുണ്ട്. കറക്റ്റായ പ്രൊമോഷനിലൂടെ എത്തിച്ച സ്ഫടികം എന്ന മോഹൻലാലിന്റെ റീ റിലീസ് ചിത്രം ഗംഭീര വിജയമായിരുന്നു സ്വന്തമാക്കിയത്. അതുപോലൊരു പ്രൊമോഷൻ ഈ ചിത്രത്തിന് വേണ്ടിയും അവർ ചെയ്യുകയാണ്. അതിൽ നിന്നും എത്തിയ ഗാനം എവരെയും ആകർഷിച്ചിട്ടുണ്ട് എന്നതാണ് കഴിഞ്ഞ ദിവസം ഈ പാട്ട് കണ്ട ഓരോ പ്രേക്ഷകരും അഭിപ്രായം പ്രകടിപ്പിച്ചത്. മികച്ച ദൃശ്യമികവ് ഗംഭീരമായിട്ടുണ്ട് എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. പിന്നീടാണ് രണ്ടാമത്തെ സർപ്രൈസുമായി മോഹൻലാൽ എത്തിയത്. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമ റിലീസാകാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹം തന്നെ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രം ഏറ്റവും വലിയ പ്രതീക്ഷയോടുകൂടി എത്താൻ പോകുന്ന ചിത്രത്തിന്റെ പ്രമോഷനും ഉടനെ തന്നെ തുടങ്ങുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ സിനിമ അനലിസ്റ്റുകൾ പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗം എന്നോണമാണ് ചിത്രത്തിന്റെ ആദ്യ പ്രമോഷൻ മെറ്റീരിയലുകളിൽ ഒന്നായ ഒരു ആനിമേഷൻ സീരീസ് മോഹൻലാൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ബറോസും വൂഡോയും ചേർന്നുള്ള ഒരു ആനിമേഷൻ സീരീസാണ്. barroz എന്ന കഥാപാത്രത്തിലാണല്ലോ മോഹൻലാൽ ചിത്രത്തിൽ എത്താൻ പോകുന്നത്. നിധി കാക്കുന്ന ഭൂതമായി തന്നെ ആ കഥാപാത്രവും അദ്ദേഹത്തിനൊപ്പമുള്ള വൂഡോ എന്ന ഒരു ക്യാരക്ടറിനെയും അവതരിപ്പിച്ചുകൊണ്ടാണ് ആനിമേഷൻ സീരീസ് എത്തിയിരിക്കുന്നത്. നേരത്തെ ഈ ചിത്രത്തിൽ ഒരു പാവയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു. ആ പാവയ്ക്ക് ചിത്രത്തിൽ ഒരു പ്രാധാന്യമുണ്ട് എന്നും പറഞ്ഞിരുന്നു. പ്രതാപോത്തൻ ശബ്ദം കൊടുക്കുന്നു എന്ന രീതിയിലായിരുന്നു ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ആ കഥാപാത്രമാണോ ഇതെന്ന ചോദ്യവുമായി പ്രേക്ഷകരും എത്തുന്നുണ്ട്. കുട്ടികളെ ആകർഷിക്കാനുള്ള ഒരു ആനിമേഷൻ സീരീസ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാവുന്നതാണ്. ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ച ഒരു ആനിമേഷൻ സീരീസ് തന്നെയാണ് മോഹൻലാൽ ആദ്യമായി പങ്കുവച്ചിരിക്കുന്നത് എന്ന് ഇത് കാണുമ്പോൾ തോന്നുന്നുണ്ട്. ആനിമേഷൻ സീരീസ് തന്നെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കുട്ടികളല്ല, കൂടുതലും മുതിർന്നവർ തന്നെയാണ് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടെത്തിയതും. അതുകൊണ്ട് തന്നെ അവർക്ക് വേറെ രീതിയിൽ കാണാനായിരുന്നു ആഗ്രഹം എന്ന് അവർ പറയുകയാണ്. കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ആനിമേഷൻ വീഡിയോ ചെയ്യാമായിരുന്നു എന്നതൊക്കെയാണ് അവരുടെ അഭിപ്രായം. പക്ഷേ ഇതൊരു വ്യത്യസ്തമായ ആനിമേഷൻ സീരീസാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് എത്ര കണ്ട് ബോധിക്കുമെന്ന് അറിയത്തില്ല. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമോ എന്നതാണ് ഇനി നോക്കേണ്ടതും. കുട്ടികൾക്ക് വേണ്ടി ഒരു ഫാന്റസി ഗണത്തിൽപ്പെടുന്ന സീരീസ് ആണല്ലോ. ഈ സീരീസിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളതൊക്കെ ഇനി സിനിമ കാണുമ്പോഴേ നമുക്ക് വ്യക്തമായി മനസ്സിലാകാനും സാധിക്കുകയുള്ളൂ. എന്നാലും കൂടുതൽ പേരും ഈ ആനിമേഷൻ സീരീസിനെ ഗംഭീരമായി സ്വീകരിച്ചിട്ടുണ്ട് എന്നത് കമന്റ് ബോക്സുകളിൽ വ്യക്തവുമാണ്. അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് പലരും എത്തുന്നുണ്ടെങ്കിലും എല്ലാവരും ചിത്രത്തെ പ്രോത്സാഹിപ്പിക്കുക തന്നെയാണ്. അതുപോലെ തന്നെ ആനിമേഷൻ സീരീസിനെയും. അങ്ങനെ barroz എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് ഓണം റിലീസായി എത്തുമ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള പ്രമോഷൻ കാര്യങ്ങളൊക്കെ തുടങ്ങിയെന്ന് വേണമെങ്കിൽ ഇതുതൊട്ട് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ barroz നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ മോഹൻലാൽ അടക്കമുള്ള അണിയറ പ്രവർത്തകർ തുടങ്ങിയിട്ടുണ്ട്.